ദേ ഈ കാണുന്ന സ്ഥലം കേരളമല്ല തമിഴ്നാടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കുമോ? അത് നമ്മുടെ ട്രിവാൻഡ്രത്തിനടുത്ത് തന്നെ. ട്രിവാൻഡ്രത്ത് നിന്നും ഏകദേശം 88 കിലോമീറ്റർ അകലെയാണ് kanyakumari ജില്ലയിലെ തോവാള എന്ന ഈ കൊച്ചു ഗ്രാമമുള്ളത്. നാഗർകോവിൽ പിന്നിട്ട് കാറ്റാടിപ്പാടങ്ങളും അരുവായ്മൊഴി ചുരവും കടന്നെത്തുമ്പോൾ പൂക്കളാൽ വിരുന്നുകാരെ വരവേൽക്കുന്ന കേരളത്തിൻ്റെ പൂക്കട, അതാണ് തോവാള. വളരെ പ്രകൃതി ഭംഗി നിറഞ്ഞൊരു സ്ഥലമാണിത്. മലകളാൽ ചുറ്റപ്പെട്ട അതിമനോഹരമായൊരു ഗ്രാമം. കൂടെ ഒത്തിരി അമ്പലങ്ങളും നെല്ലും പൂപ്പാടവുമൊക്കെയുള്ള നിറങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു നാട്. കാലങ്ങളായി കേരളവും തമിഴ്നാടും കാത്തുസൂക്ഷിക്കുന്നൊരു പൂപ്പാത കൂടിയാണിത്. കേരളത്തിൽ ഓണപ്പൂക്കളം ഒരുങ്ങണമെങ്കിൽ പൂക്കൾ തോവാളയിൽ നിന്നെത്തണം. തോവാളയിലെ പ്രധാന പാതയുടെ ഓരത്തായി വലിയൊരു കമാനമുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ പൂച്ചന്തയും ഇതുതന്നെ. പഴയ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു ഈ പൂഗ്രാമം. പലവിധ കച്ചവടങ്ങൾ നടന്നിരുന്ന ചന്തയെ പത്മനാഭദാസനായ മാർത്താണ്ഡവർമ്മയാണ് പൂ മാർക്കറ്റാക്കുന്നത്. പിന്നീട് പത്മനാഭസ്വാമിക്കുള്ള പൂക്കൾ തോവാളയിൽ നിന്നെത്താനും തുടങ്ങി. ഇതാണ് തോവാളയുടെ കഥ. kanyakumari പോകുന്നവർ ഇവിടെയും കൂടി പോകാൻ നോക്കുക. കൂടാതെ ഇതുപോലുള്ള വീഡിയോസിനും അപ്ഡേറ്റ്സിനുമായി follow me and stay tuned.